ഹായ് ഹലോ എല്ലാവർക്കും പത്തരമാറ്റി സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. റിവ്യൂവിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പ്രത്യേകം പറയട്ടെ. ഇപ്പോൾ 2-3 ദിവസമായിട്ട് അങ്ങനെ വീഡിയോ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പനി, അതുപോലെ തൊണ്ടയിൽ ഇൻഫെക്ഷൻ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ ഇടുന്നതെന്ന് വെച്ചാൽ ഇന്നലത്തെ എപ്പിസോഡാണ്, 20-ാം തീയതിയിലെ എപ്പിസോഡാണ് ഇടുന്നത്. ഇതൊന്നും അതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവത്തേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ എപ്പിസോഡ് 21-ാം തീയതിയിലെ എപ്പിസോഡ് അടിപൊളിയായിട്ട് എല്ലാം വിശദമായിട്ട് ഇടുന്നതാണ്. പിന്നെ നല്ല മഴയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, മുറ്റത്ത് ചാറ്റലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു എരപ്പും തുമിപ്പും ഒക്കെ വീഡിയോയിലുണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ സച്ചിയെയും രേവതിയെയും നമ്മുടെ രവീന്ദ്രൻ കാറിലേക്ക് പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം രവീന്ദ്രൻ നേരെ മുത്തശ്ശിയെ ഫോൺ വിളിച്ചിട്ട് സച്ചിയും രേവതി അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെന്നും അവരെ അമ്മയൊന്ന് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണമെന്നും അവർ തമ്മിലൊരു അകൽച്ചയൊക്കെ ഉണ്ട്, തിരിച്ച് വരുമ്പോഴത്തേക്ക് അതൊക്കെ മാറ്റി അവരെ നല്ല ഉത്തമ ദമ്പതികളാക്കി തീർക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ വിളിച്ചിട്ട് അമ്മയെ അറിയിക്കുകയാണ്. അമ്മ പറയുകയാണ്, ആഹാ ഇങ്ങ് വരട്ടെ, അവരിങ്ങ് വരട്ടെ, ഞാൻ നോക്കിക്കോളാം മോനെ, നീ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട എന്നിങ്ങനെ മുത്തശ്ശി പറയുകയാണ്. അങ്ങനെ ഫോണൊക്കെ അങ്ങ് വെക്കുകയാണ്. അതേസമയത്ത് നമ്മുടെ സച്ചിയുടെ കാർ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നോക്കുമ്പോൾ രേവതി പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ ദേവു റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്, വണ്ടി കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് വണ്ടി നിർത്താനായിട്ട് നമ്മുടെ രേവതി പറയുകയാണ്. എന്നിട്ട് ഒന്ന് ഇവിടെ നിർത്തിക്കേ നിർത്തിക്കേ എന്ന് പറഞ്ഞ് വെപ്രാളം കാണിക്കുകയാണ്. അങ്ങനെ വണ്ടി നിർത്തുമ്പോഴത്തേക്ക് നമ്മുടെ രേവതി വണ്ടിയിൽ നിന്നിറങ്ങി ദേവുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ദേവുവിൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, എടി മോളെ നീ ഇത് എങ്ങോട്ട് പോവുക എന്നിങ്ങനെ ചോദിക്കുകയാണ്. മോക്കുന്ന എന്താ നേരത്തെ ക്ലാസ് കഴിഞ്ഞു, എന്താ നീ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ദേവു പറയാണ്, ചേച്ചി എൻ്റെ ഒരു ഫ്രണ്ട് വരാനുണ്ട്, ഇവിടെ നിന്ന് ഞങ്ങൾ ഫ്രണ്ടും കൂട്ടി ഇങ്ങനെ ബസ് കയറി ഞങ്ങൾ പോവും എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അവരിങ്ങനെ വീട്ടുവിശേഷങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ പറയുന്നതിൻ്റെ ഇടയിൽ ദേവു ചോദിക്കുകയാണ്, ചേച്ചി ഇത് എങ്ങോട്ട് പോവുക എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ആ മോളെ ഞങ്ങൾ ഇപ്പോൾ സച്ചിയേട്ടൻ്റെ അച്ഛമ്മയില്ലേ, അച്ഛമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ് എന്നിങ്ങനെ പറയണം. ഓ ചേച്ചി ഹണിമൂൺ ആഘോഷിക്കാൻ പോവുമായിരിക്കുമല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അയ്യടി എന്തൊരു ഹണിമൂൺ, ഇത് പോകുന്നതേ വേറെ ഊട്ടിയിലും കൊടൈക്കനാലിലൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ അച്ഛമ്മയുടെ വീട്ടിലേക്കാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ദേവു പറയണം, ചേച്ചി വിവാഹം കഴിഞ്ഞ ദമ്പതികൾ ആദ്യമായിട്ടൊക്കെ യാത്ര ചെയ്യുന്നത് അതെവിടെ ആയാലും അതിന് ഹണിമൂണെന്ന് തന്നെയാണ് ഇങ്ങനെ പറയുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയുടെ ഫ്രണ്ട് കാർ ഓടിച്ചിരുന്ന പുള്ളിക്കാരൻ പറയുകയാണ്, എടാ ഇവരുടെ സംസാരം ഇങ്ങനെ നീങ്ങി നീങ്ങി പോയാലുണ്ടല്ലോ നിങ്ങൾ പോകാനുള്ള വണ്ടിയൊക്കെ അങ്ങ് പോവും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ വണ്ടി പോകുന്നെങ്കിൽ പോട്ടെ, അത്രയും നല്ലത്, ഇവളെയും കൊണ്ട് അച്ഛമ്മയുടെ അടുത്ത് പോവാതിരിക്കുന്നത് നല്ലത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഫ്രണ്ട് വഴക്ക് പറയണേ, എടാ നീ ഇത് എന്തൊരു വർത്താനായി പറയുന്നത്, അവളെ എവളെന്നൊക്കെ പറയുന്നത് ശരിയല്ല, നിൻ്റെ ഭാര്യയല്ലേ, നിനക്ക് പേരെങ്കിലും പറഞ്ഞ് സംസാരിച്ചൂടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയണേ, ഓ എന്തായാലും അവളെ തന്നെയല്ലേ പറഞ്ഞത്, ആ എന്നാ രേവതി തമ്പുരാട്ടി എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് ആ കൂട്ടുകാരൻ പറയണേ, എടാ നീ പോയി നിൻ്റെ ഭാര്യയെ വിളിച്ചുകൊണ്ട് വാ, അല്ലെങ്കിൽ വണ്ടി പോവുകേ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നേരെ നമ്മുടെ സച്ചി നേരെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്.
എന്നിട്ട് രേവതിയോട് പറയാണ്, ഇതിങ്ങനെ സംസാരിച്ച് നിന്നാലുണ്ടല്ലോ വണ്ടി അങ്ങ് പോവും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ദേവു ചോദിക്കണേ, ഏട്ടാ ഏട്ടന് സുഖം തന്നെയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ദേവുവിനോട് പറയാണ്, ഓ കുഴപ്പമൊന്നുമില്ല മോളെ, സുഖമൊക്കെ തന്നെ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അതേസമയം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തിന് ഗജാനന്ദനും കൂട്ടാളികളും കാറിൽ വരികയാണ്. അവർ സച്ചിയെ കണ്ടിട്ട് കാർ ഒരിടത്ത് ഒതുക്കി നിർത്തുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇവൻ്റെ കയ്യിൽ നിന്നാണ് എനിക്ക് ആദ്യമായിട്ട് തല്ല് വാങ്ങിയത്. അതിനുശേഷം ഇവനെ കാരണം ഇപ്പം ആർക്കും നമ്മളെ ഒരു പേടിയോ ബഹുമാനമോ ഒന്നുമില്ല. അതുകൊണ്ട് ഇവന് നല്ലൊരു പണി കൊടുത്തേ പറ്റൂ. ഒരു 8ൻ്റെ പണി, ഒരിക്കലും അവൻ ഉയർന്നു വരാത്ത രീതിയിലൊരു പണി കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ ഗജാനന്ദൻ ഉറപ്പിച്ച് പറയുകയാണ്. അങ്ങനെ അതിനുശേഷം സച്ചി രേവതിയോട് പറയുകയാണ്, ദേ നീ വരുന്നെന്നുണ്ടെങ്കിൽ നീ ഇപ്പോൾ പോര്, ഇല്ലെങ്കിൽ നീ നിൻ്റെ അനിയത്തിയുടെ കൂടെ പോയി നിൻ്റെ വീട്ടിൽ പോയി നില്ലേ എന്ന് പറഞ്ഞിട്ട് സച്ചി മുന്നോട്ട് നടക്കുകയാണ്. അപ്പോൾ ദേവുവിനോട് രേവതി പരിഭവം പറയുകയാണ്. രേവതി പറയാണ്, കണ്ടില്ലേ ഇങ്ങയുടെ സ്വഭാവം നീ കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ കൂടെ ചെല്ലണമെന്നൊന്നും ഒരു ചിന്തയില്ല, പിന്നെ അച്ഛനും അച്ഛമ്മയും പറയുന്നതുകൊണ്ട് എന്നെ കൊണ്ടു നടക്കുന്നതേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ ദേവു പറയണേ, എൻ്റെ ചേച്ചി നിങ്ങൾ പോയിട്ടൊക്കെ വാ, അതിനുശേഷം ഇനി നിങ്ങൾ രണ്ടുപേരും ഇവിടേക്ക് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ കാണുമ്പോഴുണ്ടല്ലോ നിങ്ങൾ രണ്ടുപേരും ചക്കര അടയും കണക്കാവും. ഈ യാത്ര അതിന് നിങ്ങൾക്ക് നന്നായിട്ട് ഉപയോഗപ്പെടുത്തും, ഈ യാത്രയിൽ നിങ്ങൾ ഒന്നായി തീരും എന്നൊക്കെ പറഞ്ഞിട്ട് ദേവു പറയുകയാണ്. അങ്ങനെ രേവതി സച്ചിയുടെ കൂടെ കാറിൽ കയറി പോവുകയാണ്. അതേസമയത്ത് ശ്രുതിയും മീരയും ഇങ്ങനെ ആകെ ടെൻഷനിലാണ്. ശ്രുതിയോട് മീര ചോദിക്കുകയാണ്, ആ നിനക്ക് പണം വരുമെന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 4 മണിക്കല്ലേ നീ കൊണ്ടുവന്ന് അഡ്വാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞത്? കയ്യിലാണെങ്കിൽ ഒരു രൂപയല്ലേ, ഇപ്പോഴേ നീ ഇത്രയേറെ ടെൻഷൻ അടിക്കുന്നു. അങ്ങനെയാണെങ്കിൽ സ്പാ തുടങ്ങാൻ വേണ്ടിയിട്ട് ഇനി എത്ര എത്ര ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്, അതും കൂടി ഉണ്ടാക്കാൻ നീ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുകയാണ് മീര ശ്രുതിയോട്. അപ്പോൾ ശ്രുതി പറയണം, ഏയ് അതിനൊന്നും എനിക്ക് ടെൻഷനൊന്നുമില്ല, നീ കണ്ടോ ഞാനിപ്പോൾ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ പൈസ ഞാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ കയ്യിൽ കിട്ടും എന്ന് പറഞ്ഞിട്ട് മീര ഫോൺ വിളിക്കുകയാണ്, ചന്ദ്രമതിയെ വിളിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതിയോട് പറയുകയാണ്, അമ്മേ എന്തായാലും നമ്മുടെ ശ്രുതിയും ഞാനും തമ്മിലുള്ള വിവാഹബന്ധം ഒരു വർഷത്തേക്ക് നീട്ടി വെക്കണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി ആകെ ടെൻഷനിലാവുകയാണ്. കാര്യം തിരക്കുമ്പോൾ ശ്രുതി പറയുകയാണ്, അത് മറ്റൊന്നുകൊണ്ടും അല്ല അമ്മേ, എനിക്ക് സ്പാ തുടങ്ങാനായിട്ടൊരു ബാങ്കുകാർ ബാങ്കിൽ നിന്ന് പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇന്ന് കിട്ടും എന്ന് പറഞ്ഞതാണ്. പക്ഷേ ബാങ്കിൽ നിന്ന് ഇപ്പോൾ വിളിച്ച് പറഞ്ഞു ഇപ്പോൾ അത് ഉടനെ കിട്ടില്ലെന്ന്. അപ്പോൾ എനിക്ക് പൈസ തരാമെന്ന് പറഞ്ഞിരുന്ന പാർട്ടികളും അത് ഇപ്പോൾ പറ്റില്ല എന്നൊക്കെ ഇപ്പോൾ കയ്യിലില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. ഇന്ന് 4 മണിക്ക് അഡ്വാൻസ് കൊടുത്തില്ലെങ്കിൽ ആ കട അവർ വേറെ ആളിന് കൊടുക്കുമെന്നാണ് പറയുന്നത്. നല്ല ഐശ്വര്യമുള്ള കടയാണ്. അത് മാത്രമല്ല ആ ഭാഗത്തെ ഈ സ്പായും അതുപോലെ ബ്യൂട്ടി പാർലറൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ പറ്റുമായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്, ഇനിയിപ്പോൾ അത് വിട്ടുകളയാനേ പറ്റുള്ളൂ. അത് വിട്ടുകളഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എൻ്റെ സ്വന്തം അധ്വാനത്തിലാണെങ്കിൽ എങ്ങനെയായാലും ഒരു വർഷം എടുക്കും ഒരു സ്പാ സ്വന്തമായിട്ട് തുടങ്ങണമെന്നുണ്ടെങ്കിൽ. ആ ഒരു ഗ്യാപ്പാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പിന്നെ ശ്രുതിക്ക് അത്രയും നാൾ കാത്തിരിക്കുന്നത് ബുദ്ധിമുട്ടല്ലേ, നല്ലൊരു ബന്ധമൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ വേറെ ശ്രുതിയുടെ വിവാഹം നടത്തിക്കോളൂ എന്നിങ്ങനെ പറയുമ്പോൾ ചന്ദ്രമതി ടെൻഷനിലാവാണ്. ചന്ദ്രമതി പറയണേ, മോളെ നീ ഇതെന്ത് വർത്താനായി പറയുന്നത്? ഒന്നുമില്ല മോള് ധൈര്യമായിട്ടിരിക്കെ, അമ്മയല്ലേ പറയുന്നത്.
ദേ നിനക്ക് 4 മണിക്കല്ലേ പൈസ കൊടുക്കാനുള്ളത്, അത്രയും സമയം നമ്മുടെ മുന്നിലുണ്ടല്ലോ, ഞാൻ നിനക്ക് 4 മണിയാകുമ്പോൾ പൈസ നിനക്ക് തന്നിരിക്കും. ഇത് ചന്ദ്രാലയത്തിലെ ചന്ദ്രമതിയുടെ വാക്കാണ് എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഐഡിയ ഒക്കെ കണ്ടിട്ടുണ്ട്. ഞാനൊരു ഫൈനാൻസ് കമ്പനിയിൽ ഈ പറയുന്ന കണക്ക് വീടിൻ്റെ ആധാരം പണയപ്പെടുത്തി നിനക്ക് പൈസ കൊണ്ട് തരാനൊക്കെ ഉദ്ദേശിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി പറയുകയാണ്. അങ്ങനെ ഫോൺ കട്ടാവുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിയോട് മീരയോട് ശ്രുതി പറയുകയാണ്, കണ്ടില്ലേ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു ഫോൺ കോളിൻ്റെ ആവശ്യമുള്ള പണം എൻ്റെ അടുത്തേക്ക് എത്തുമെന്ന്. അപ്പോൾ ഉടനെ മീര പറയണ, ഓ ചന്ദ്രമതിക്ക് എന്തായാലും കഷ്ടകാലം തുടങ്ങിയെന്ന് തോന്നുന്നു എന്നിങ്ങനെ പറയുകയാണ്. അതേസമയം നമ്മുടെ രവിയാണെങ്കിൽ ഇങ്ങനെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതിക്ക് റൂമിൽ നിന്നും വസ്തുവിൻ്റെ ആധാരം എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പുള്ളിക്കാരത്തി താറി താറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നു നീങ്ങിയൊക്കെ നിൽക്കുകയാണ്. അതിനുശേഷം രവിയോട് വന്നിട്ട് പറയണേ, നിങ്ങളെന്താ ഫോൺ ചാർജ് ചെയ്യാത്തത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവി പറയുകയാണ്, അതിന് ഫോൺ ചാർജ് ചെയ്തിട്ടുണ്ടല്ലോ, നെറ്റുണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അത് നെറ്റുണ്ടോ, അതല്ല ഞാൻ പറഞ്ഞത്, ചാർജറിലിടാത്ത കാര്യമാണ് പറഞ്ഞത് എന്നിങ്ങനെ പറയണേ. രവി പറയുകയാണ്, അത് ഞാൻ ശ്രദ്ധിച്ചില്ല, പിന്നെ ആവട്ടെ എന്നിങ്ങനെ പറയുമ്പോൾ ചന്ദ്രമതി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നല്ല കടുപ്പം കൂട്ടി മധുരം കുറച്ചൊരു ചായ എടുക്കട്ടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രവി ചോദിക്കുകയാണ്, ആഹാ എൻ്റെ ശ്രീമതി തന്നെയാണോ ഈ പറയുന്നത്, ഇതൊന്നും കേൾക്കാൻ ഇവിടെ മറ്റാരും ഇല്ലല്ലോ എന്നിങ്ങനെ പറയണം. മറ്റാരും കേൾക്കുന്ന എന്തിനാ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം? അല്ല, അത് വേറൊന്നും കൊണ്ടല്ല, സാധാരണ എൻ്റെ മക്കൾക്കും മരുമക്കൾക്കും ഒക്കെ ഒരു വിചാരമുണ്ട് നിനക്ക് എന്നോട് സ്നേഹമില്ലെന്ന്. അവരൊക്കെ കൂടി ഉണ്ടായിരുന്നെങ്കിൽ അവരൊക്കെ കൂടി കേട്ടേനെ, എങ്കിൽ നീ ഒരു നല്ല ഭാര്യയാണെന്ന് അവർക്കും തോന്നിയേനെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ചന്ദ്രമതി പറയാണ്, കളിയാക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി നേരെ മുറിയിലേക്ക് പോവുകയാണ്. നൈസിനങ്ങ് പോവുകയാണ്, പിണങ്ങി പോകുന്ന കണക്ക് പോവുകയാണ്. എന്നിട്ട് പോയി അലമാര തുറന്നിട്ട് ഈ പറയുന്ന ആധാരം എടുക്കുകയാണ്. എന്നിട്ട് ആധാരം എടുത്ത് കയ്യിൽ വെക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഡോറിൽ വന്ന് തട്ടുകയാണ് നമ്മുടെ രവീന്ദ്രൻ. അപ്പോൾ ചന്ദ്രമതി ആകെ പരിഭ്രമിച്ചിട്ട് ഈ പറയുന്ന എടുത്ത വസ്തുവിൻ്റെ ആധാരം കൊണ്ടുവന്ന് തലയണയുടെ അടിയിൽ വെക്കുകയാണ്. അപ്പോഴേക്ക് എന്നിട്ട് വാതിൽ തുറക്കുമ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, ഇവിടെ മറ്റാരും ഇല്ലല്ലോ, എന്തിനാണ് നീ ഇങ്ങനെ വാതിൽ കുറ്റിയിട്ടത് എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രമതി പറയുകയാണ്, എന്താ ഇവിടെ മറ്റാരും ഇല്ലെങ്കിലും എൻ്റെ വീട്ടിൽ എനിക്കൊരു വാതിൽ പോലും കുറ്റിയിടാനുള്ള അവകാശം ഇല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രവീന്ദ്രൻ പറയണേ, ഏയ് നിനക്ക് അവകാശമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ നേരെ പില്ലോരടുത്ത് വരെ ചെല്ലുകയാണ്. പില്ലോരടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഒരു കുഞ്ഞൊരു ടേബിളുണ്ട്. ചന്ദ്രമതി വിചാരിക്കണേ, ഓ ഈശ്വര, ഇനി ആ പില്ലോ എടുത്ത് മാറ്റുകയാണെങ്കിൽ പുള്ളിക്കാരൻ ആധാരം കാണും. ഇങ്ങനെ ടെൻഷൻ അടിച്ച് പണ്ടാരടങ്ങി നിൽക്കുമ്പോഴത്തേക്ക് രവീന്ദ്രൻ ആ പില്ലോയോട് ചേർന്നിരുന്ന ആ ചാർജർ എടുത്തിട്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതിക്ക് സന്തോഷമാവുകയാണ്, വെപ്രാളമൊക്കെ മാറി. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി എന്ത് ചെയ്യുന്നു, ഈ ആധാരം എടുത്തിട്ട് ബിക്ഷോപ്പറിനകത്താക്കിയിട്ട് ബിക്ഷോപ്പർ മടക്കി കയ്യിൽ വെച്ചിട്ട് പോവാനായിട്ട് ഇറങ്ങുകയാണ്. രവിയോട് പറയണം, ഞാൻ പോയിട്ട് വരാം, നീ ഇതെങ്ങോട്ട് പോകണു? ഞാൻ കുറച്ച് പച്ചക്കറികളൊക്കെ മേടിക്കണം, പിന്നെ അല്ലാതെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം എന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയണം, അതിന് നീ ഇതൊക്കെ മേടിക്കാൻ പോകേണ്ട ആവശ്യം എന്താണ്? രേവതി മോള് പോകുന്നതിന് മുമ്പ് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടല്ലേ പോയത്, പിന്നെ നീ എന്തിനു മേടിക്കാൻ പോകുന്നത്?
അയ്യോ അതല്ല, ഇന്ന് ശ്രീ വരുമെന്നല്ലേ പറഞ്ഞത്. അവനാണെങ്കിൽ അവൻ വന്നു കഴിഞ്ഞാൽ അവൻ്റേതായിട്ടുള്ള രീതിയിൽ അവൻ ഓരോന്നൊക്കെ കുക്ക് ചെയ്യുകയും എടുക്കുകയൊക്കെ ചെയ്യില്ലേ. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ അവൻ നോക്കുമ്പോൾ കിട്ടിയില്ലെങ്കിൽ അവന് വിഷമാവില്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ച് സാധനം വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നത്, ഓ എങ്കിൽ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യുമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്ര പോവാനായിട്ട് മുറ്റത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് അവിടെ ഒരു ഓട്ടോ വരികയാണ്. ഓട്ടോയിൽ നിന്ന് നമ്മുടെ ശ്രീ ഇറങ്ങുകയാണ്. അങ്ങനെ ശ്രീ അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോൾ ശ്രീക്ക് അമ്മയെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുകയാണ്. അമ്മയ്ക്കും അതുപോലെ തന്നെയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, അമ്മേ സച്ചിയേട്ടനും ഭാര്യ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അവരച്ചമ്മയുടെ വീട്ടിൽ പോയി എന്ന് പറയണം. അമ്മ ഇത് ഇങ്ങോട്ടാണ് പോണത്? ആ നീ വന്ന സ്ഥിതിക്ക് ഞാൻ കുറച്ച് വീട്ടാവശ്യത്തിനുള്ള അടുക്കളയിൽ പെരുമാറാനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പോവുകയാണെന്ന് പറയുമ്പോൾ ശ്രീ പറയുകയാണ്, ആ അങ്ങനെയാണെങ്കിൽ ഓട്ടോയിൽ പോകാം അമ്മേ എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ റോഡിൽ ചെന്നിട്ട് ഓട്ടോ വിളിച്ച് പൊയ്ക്കോളാം എന്ന് പറയുന്നു. അപ്പോൾ ശ്രീ പറയണ, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യും, ഞാൻ അമ്മയെ കൂട്ടി ഞാൻ കൊണ്ടുപോവാം അമ്മയെ, ബൈക്കിൽ കൊണ്ടുപോകാമെന്ന് പറയാണ്. അപ്പോൾ ചന്ദ്രമതി പറയാണ്, വേണ്ട അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നീ ഇത്രയും ദൂരെ യാത്ര ചെയ്തിട്ട് വന്നതല്ലേ, അതുകൊണ്ട് നീ ഇപ്പം തൽക്കാലം അകത്ത് പോയി റെസ്റ്റ് എടുക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രമതി അവിടെ നിന്ന് മുങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രീ നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് ബാഗൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ട് ഡാഡി എന്ന് പറയും ഭയങ്കര സന്തോഷത്തിൽ ചെല്ലുകയാണ്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ നിൻ്റെ ഇനി എത്ര ദിവസത്തേക്കാണെന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ പഠിത്തമൊക്കെ തീർന്നു, ഇനി എന്ത് ചെയ്യാനാണ് നിൻ്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛൻ എനിക്ക് സ്വന്തമായിട്ട് ഒരു റെസ്റ്റോറൻറ്റ് ഇടണം എന്നാണ് ആഗ്രഹം എന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയണേ, എടാ മോനെ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ വളരെ മോശമായി, നിനക്കറിഞ്ഞൂടേത്, അതുകൊണ്ട് നിനക്ക് ഒരു രൂപ പോലും തന്ന് സഹായിക്കാൻ അച്ഛനെ കൊണ്ട് പറ്റില്ലല്ലോടാ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് സുധിയുടെ കാര്യം എടുത്തിടുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, സുധിയുടെ കാര്യത്തിൽ എനിക്ക് നല്ല വിഷമമുണ്ട്, പക്ഷേ എനിക്ക് എന്ത് ചെയ്യാനൊക്കും, സച്ചിയുടെ വായിലിരിക്കുന്ന മൊത്തം ഓരോ ദിവസവും അവൻ കേട്ടോണ്ടിരിക്കുകയല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രീ പറയുകയാണ്, അതൊക്കെ ഞാൻ അപ്പപ്പോഴേ അറിയുന്നുണ്ട് അച്ഛാ, പിന്നെ സുധിയേട്ടനെ ഒതുക്കാൻ സച്ചിയേട്ടൻ തന്നെയാണ് ബെസ്റ്റ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എന്നാ മോനെ വാ, നമുക്ക് കൈയൊക്കെ കഴുകിയിട്ട് വാ, വല്ലതും കഴിക്കാമെന്ന് പറയുമ്പോൾ അച്ഛൻ ഞാനൊന്ന് തലയിൽ കൂടെ ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ദേ വരുന്നു, അതിനുശേഷം നമുക്ക് ഫ്രഷായിട്ട് വന്നിരുന്ന ആഹാരം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ എന്താ പറയുന്നത് നമ്മുടെ ശ്രീ പോവുകയാണ്. അതേസമയം ആധാരവും കൊണ്ട് നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ചന്ദ്രമതിയും നമ്മുടെ ഭാമയും കൂടി നമ്മുടെ സച്ചിയുടെ വണ്ടിയുടെ ബുക്കും പേപ്പറും പണയം വെച്ച് പൈസ എടുത്തല്ലോ, ആ പുള്ളിക്കാരൻ്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അവിടെ ചെന്നിരുന്നിട്ട് ആധാരം കൊടുക്കുകയാണ്. പുള്ളിക്കാരൻ അങ്ങനെ ആധാരമൊക്കെ ചെക്ക് ചെയ്യുകയാണ്, വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതിയുടെ ടെൻഷൻ കണ്ടിട്ട് അയാൾ ചോദിക്കുകയാണ്, എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ കറക്റ്റിന് പലിശ അടച്ചുകൊണ്ടിരുന്നാൽ ഞാൻ നിങ്ങൾക്ക് ഒരു ദ്രോഹവും ചെയ്യില്ല, പിന്നെ പലിശകൾ ഇങ്ങനെ തെറ്റിക്കഴിയുവാണെങ്കിൽ പ്രോപ്പർട്ടി എൻ്റെ കയ്യിലിരിക്കുക, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ പണ്ടാറടങ്ങി ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന വീഡിയോകൾ അപ്പപ്പോഴ് നോട്ടിഫിക്കേഷൻസായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ ഒരു അടിപൊളി റിവ്യൂവുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.